മാം പറഞ്ഞ പോലെ കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാഴ്ചയ്ക്കും നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ പുറത്തേക്ക് ആൾ ഇറങ്ങാനും. അത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഒഫ്താൽമോളജി വിഭാഗം കൺസൾട്ടന്റായ ഡോക്ടർ ഇന്ദു ബി നാരായണനാണ്.
തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന വ്യത്യാസം കാരണം അത് നമ്മുടെ കണ്ണുകളെ ബാധിക്കുമ്പോഴാണ് അത് Thyroid Eye Disease എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കാണുന്നത് ഒരു 90% ഇത് കാണുന്നത് ഹൈപ്പർ തൈറോയിഡിസം അഥവാ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഉത്പാദന ശേഷി കൂടുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നിരുന്നാൽ വളരെ ചെറിയ ശതമാനം ഹൈപ്പോ തൈറോയിഡിസം അഥവാ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഉത്പാദനം കുറയുന്ന സമയങ്ങളിൽ ഇത് കാണാവുന്നതാണ്.
അതായത് തൈറോയിഡ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ ഒരു അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്.
നിലനിൽക്കുന്ന. അതെ
കൂടി നിന്നാലും കുറഞ്ഞു നിന്നാലും സംഭവിക്കാം.
അതെ.
അതിൽ കൂടി നിൽക്കുന്ന അവസ്ഥയിലാണോ കൂടുതലായി കാണുന്നത് അല്ലേ?
എന്നിരുന്നാൽ കൂടി നിൽക്കും. അതെ, തീർച്ചയായും കൂടി നിൽക്കുന്ന ഒരു 90ഓളം ശതമാനം കേസുകളിലും അത് കൂടി ഹൈപ്പർ തൈറോയിഡിസം അഥവാ കൂടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത് കാണുന്നത്.
ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ,
ഇതെങ്ങനെയാണ് തൈറോയിഡിന്, അതായത് നമുക്ക് ഇതുവരെ അത്ര പരിചയമല്ലാത്ത, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു രോഗം പോലെയാണ് എനിക്കിതിനെപ്പറ്റി കേൾക്കുമ്പോൾ തോന്നിയത്. പണ്ട് മുതലേ ഉള്ളൊരു അസുഖമാണോ അതോ ഈ അടുത്ത്, അതായത് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ലൈഫിന്റെ ഒരു കോംപ്ലിക്കേഷൻസ് ഒക്കെ കയറി ഇറങ്ങി വന്നപ്പോ നമ്മള്
അല്ല, പണ്ട് മുതൽക്കേ തൈറോയിഡ് ഉള്ള ആൾക്കാർക്ക് ആ ഗ്രന്ഥിയിലുള്ള പ്രവർത്തനത്തിലുള്ള വ്യത്യാസം കാരണം അത് കണ്ണുകളെ ബാധിക്കുന്ന ഒരവസ്ഥയിൽ വരുന്നത് അത് മുമ്പേ ഉള്ളത് തന്നെയാണ്. അതെ അതെ
പുതിയതായിട്ടുള്ള ഒരു കണ്ടുപിടിച്ചിട്ടുള്ള ഒരു അസുഖമൊന്നും അല്ലെന്നുള്ളത് തന്നെയാണ്.
അതെ അതെ മുമ്പേ.
ഇതെങ്ങനെയാണ് മാം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്? അതായത് ഇപ്പം തൈറോയ്ഡ് ഉള്ള ആളുകൾ ധാരാളമുണ്ട്, തൈറോയ്ഡ് ഉള്ളവരല്ല, തൈറോയിഡിന്റെ ഈ അസന്തുലിതാവസ്ഥയുള്ള ആളുകൾ ധാരാളമുണ്ട്. അപ്പം അതിനകത്ത് ഇത് സംശയം നാച്ചുറലി കാണുമല്ലോ, ഇതിപ്പം എനിക്ക് ഈ പ്രശ്നം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഇത് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ലക്ഷണം എങ്ങനെയാണ്
അതെ, ഇത് പല രീതിയിലാണ് അത്
പ്രത്യക്ഷപ്പെടുന്നത്?
അതെ അതെ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് വളരെ തുടക്കത്തിൽ തന്നെ ഇത് കാണുന്നത് വളരെ നിസ്സാരമായി തന്നെ കണ്ണുകളെ ബാധിക്കാം. അതായത് കണ്ണുകളുടെ ചെറിയ തോതിലുള്ള തള്ളിച്ച, ചെറിയ തോതിലുള്ള കണ്ണിൽ നിന്ന് വെള്ളം വരവ്, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള നീര്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ടാണ് അത് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. എന്നിരുന്നാൽ രോഗം കൂടുതലാവുന്ന സമയങ്ങളിൽ ഇത് കണ്ണിന് ചുറ്റുമുള്ള ചുമപ്പ്, കഴപ്പ്, വേദന കാര്യങ്ങൾ, രണ്ടായി കാണുവാനുള്ള സാധ്യതകൾ, കണ്ണിന്റെ പ്രഷർ അധികമാവുന്നു, ഇങ്ങനെയുള്ള രീതിയിലേക്ക് അത് മാറുന്നു. എന്നിരുന്നാൽ രോഗം അതിയായി മൂർച്ഛിക്കുന്ന അവസരങ്ങളിൽ ഇത് നമ്മുടെ കാഴ്ചശക്തി പൂർണ്ണമായി നമുക്ക് നഷ്ടപ്പെടാം എന്നുള്ള ഒരു അവസ്ഥ വരെ ഉണ്ടായേക്കാം.
പോളകൾ വലിഞ്ഞു നിൽക്കുക, അതൊരു ലക്ഷണമാണോ?
അതെ, പോളകൾ, അതെ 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 പോളകൾ വെളിഞ്ഞു നിൽക്കുക, അത് പ്രധാനമായും നമ്മുടെ കണ്ണ് തള്ളി വരുന്ന ഒരവസ്ഥയാണ്.
ഇപ്പം താഴത്തെ പോള എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യം?
അത് കാരണം തന്നെ നമ്മുടെ കണ്ണിന്റെ മുകൾ പോളയാണ് കൂടുതലായി ബാധിക്കാറ്. മുകൾ പോളയും വലിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, അതായത് കണ്ണുകൾ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യം.
ശരിക്കും നമ്മൾ ഈ കണ്ണ് തള്ളി നിൽക്കുക എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കണ്ണിന്റെ ഈ വെള്ള കളറുള്ള പോർഷനായിട്ട് മൊത്തം പുറത്തേക്ക് തള്ളുന്ന ഒരു,
കണ്ണിനാകെ വലിപ്പം കൂടാനുള്ള സാധ്യതയാണ്. വലിപ്പം കൂടുകയല്ല, അത് തള്ളി വരിക തന്നെയാണ്.
അപ്പോഴും ഈ പോളകൾക്ക് നാച്ചുറലി സംഭവിക്കുന്ന ഒരു വലിവാണത്.
അങ്ങനെ പോളകളും, അതെ, പോളയും വലിവ് വരും.
അപ്പൊ ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു തൈറോയിഡ് ഉള്ള ഒരാളും കൂടെ ആണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്.
തൈറോയിഡ് ഉള്ള ഒരാളാണെങ്കിൽ അത് അതെ, ഒന്ന് കൂടുതലായി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മാം, ഇപ്പം ഡ്രൈനെസിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പൊതുവിൽ ഇപ്പം കഴിഞ്ഞ ഈ 2 വർഷത്തെ കോവിഡിന്റെ ഒക്കെ ഒരു കാലം കൂടെ ആകുമ്പോഴത്തേക്കും ഡ്രൈനെസ് അല്ലെങ്കിൽ കണ്ണിൽ ചുവപ്പ് അതൊക്കെ മാം ഇപ്പൊ പറഞ്ഞ ലക്ഷണങ്ങൾ പെടുന്നതാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഡ്രൈനെസ് ഒക്കെ ഉണ്ടാകുന്ന കൂടുതൽ നേരം കമ്പ്യൂട്ടർ നോക്കിയിട്ടാണ്, മൊബൈൽ നോക്കിയിട്ടാണെന്ന് നമുക്ക് തന്നെ ഏതാണ്ടൊരു ധാരണ ഇപ്പം ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ വായിച്ചും കേട്ടൊക്കെ ഒരു ധാരണയുണ്ട്. അപ്പം നമ്മളൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് പൊതുവിൽ ചിലപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പുകാരൻ നിർദ്ദേശിക്കുന്ന ഒരു മരുന്ന് വാങ്ങിച്ച് കണ്ണിലിടും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ തന്നെ നമുക്ക് തൊട്ട് മുന്നേ ഡോക്ടർ തന്നിട്ടുള്ള സെയിം സാധനം. അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും ഒരു പ്രധാന ലക്ഷണമായ സ്ഥിതിക്ക് തൈറോയ്ഡ് ഉള്ള ആളുകൾ ഈ രണ്ട് ലക്ഷണങ്ങൾ കണ്ടതിന്റെ പേരിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണുക എന്നുള്ളത് തന്നെയല്ലേ ആദ്യം വേണ്ടത്?
അതെ, തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ തൈറോയിഡ് ഈ അസുഖം ഏറ്റവും ആദ്യം നമ്മൾ കാണുമ്പോൾ തുടക്കത്തിൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അങ്ങനെ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി സ്വയം ചികിത്സ തേടുവാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും ഉള്ളത്. എന്നിരുന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തൈറോയിഡ് അസുഖം കണ്ണുകളെ ബാധിക്കുന്ന അവസ്ഥയിൽ അത് ഏറ്റവും ആദ്യം തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചികിത്സ വളരെ എളുപ്പമാണ്. എന്നിരുന്നാൽ അത് കൂടുതലായി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ വഷളാവുന്ന അവസ്ഥയിലാണ് ചികിത്സയും ഈ പറഞ്ഞ പോലെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഏർലി ഡയഗ്നോസിസ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് എത്രയും പെട്ടെന്ന്.
അതായത് എത്രയും നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നു അത്രയും എളുപ്പത്തിൽ നമുക്ക് അതിനെ കൺട്രോളിൽ നിർത്താമെന്നാണ്.
അതെ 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 അതെ, അത്ര എളുപ്പത്തിൽ അതിനെ തിരിച്ച്, അതെ അതെ,
ഞാൻ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ TSH വളരെ കൂടുതലാണ്.
തൈറോയിഡ് ലെവലുകൾ കൂടുതലാണ് അല്ലേ?
ആ, TSH കൂടുതലാണ്.
ഓക്കെ, ആ ആ
അപ്പോ ഇപ്പൊ വലത്തെ കണ്ണിനൊരു കഴപ്പും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, കഴപ്പും കാര്യങ്ങളും ഉണ്ട് ഇപ്പോ.
ഉണ്ട് ഈ അസുഖമാണോ എന്നറിയാനായിരിക്കണം.
അതെ അതെ, ആ ആ ഓക്കെ. ഇത് റസീന, ഞാൻ പറയട്ടെ, കഴപ്പും കാര്യങ്ങളും പല കാരണങ്ങളാലും ഉണ്ടാകാം. അത് ഈ പ്രായത്തിൻ്റെതായിട്ട് നമ്മൾ ഈവൻ കണ്ണടയുടെ പവർ, ഉചിതമായിട്ടുള്ള ഒരു പവർ അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ കണ്ണിന് കഴപ്പും കാര്യങ്ങളും ഉണ്ടാവും, ഡ്രൈനെസ് കാരണം ഉണ്ടാവും. അങ്ങനെ സാധാരണഗതിയിൽ വേറെ പല കാരണങ്ങളും ഈ കഴപ്പും കാര്യങ്ങൾക്ക് ഉണ്ട്. എന്നിരുന്നാൽ തന്നെ റസീന ഒരു തൈറോയിഡ് പേഷ്യന്റ് എന്നുള്ള രീതിയിൽ തൈറോയിഡ് I ഡിസീസിന്റെ തുടക്കം ഒരു പക്ഷേ ആയേക്കാം.
ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് മാത്രമാണ് ഇത് തിരിച്ചറിയാൻ സാധിക്കൂ.
അതെ, ഈ പറഞ്ഞ പോലെ കണ്ട് മാത്രം തന്നെ. അതെ,
ആ, എനിക്ക് വൈറ്റമിൻ ഡി കുറവാണ്.
ഒരു ആനുവൽ ചെക്കപ്പ്. ആ ഓ
വൈറ്റമിൻ ഡി കുറവാണ്.
വൈറ്റമിൻ ഡി കുറവാണ്.
ഓക്കെ ഓക്കെ ആ ആ ആ
ആന്റിബോഡി ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു തൈറോയിഡിന്.
ഓക്കെ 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 ആ ആ റസീനയ്ക്ക് ഉചിതമായി ഞാൻ പറയട്ടെ, അടുത്തുള്ള ഒരു അധികമായുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ കണ്ണടയിലുള്ള ചെറിയ വ്യത്യാസമോ കാര്യങ്ങളോ എന്തുകൊണ്ടും തന്നെ ആകാം.
അപ്പൊ അതിലിങ്ങനെ.
എന്നിരുന്നാൽ തന്നെ തൈറോയ്ഡ് അസുഖമുള്ളതിനാൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു അടുത്തുള്ള നേത്രരോഗ വിദഗ്ധനെ കാണുന്നത് ഉചിതമായിരിക്കും.
പ്രത്യേകിച്ചും ഒരു 30 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 35 കഴിയുമ്പോൾ നമ്മുടെ ശീലങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രായം ഏറുന്നതിന്റെ ഭാഗമായിട്ട് കണ്ണിന്റെ ഈ പല പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ പറഞ്ഞ വെള്ളെഴുത്ത് അല്ലെങ്കിൽ ഈ കാഴ്ച മങ്ങുന്ന പോലത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ നാച്ചുറലി ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് മരുന്ന് പിന്നെ കണ്ണട ടെസ്റ്റ് ചെയ്ത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ സൂചിപ്പിച്ച പോലെ തൈറോയിഡ് ഉള്ള ആളുകളും അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ മാം പറഞ്ഞ പോലെ കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാഴ്ചയ്ക്കും നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ പുറത്തേക്ക് ആൾ ഇറങ്ങാനും ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പം ഈ പറയുന്ന രണ്ട് ലക്ഷണങ്ങൾ, അതായത് കാഴ്ചയുടെ പ്രശ്നങ്ങളും ഒപ്പം കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ഫിസിക്കലി നമ്മളൊരു ഡോക്ടറെ തന്നെ കാണുക എന്നുള്ളതാണോ മാം ഉചിതമായിട്ട് പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. അതെന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ അടുത്തുള്ള കണ്ണട കടയിൽ നിന്നും ഒരു 40 വയസ്സുള്ള ഒരാൾ വെള്ളയത്തിന് വേണ്ടി കണ്ണട വാങ്ങിക്കുന്നതിൽ തെറ്റല്ല. പക്ഷെ അതിൽ ഉപരിയായി നമുക്ക് ഈ 40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ പോലെ ഗ്ലോക്കോമ, അത് ഈ തൈറോയ്ഡ് ഐ ഡിസീസ് എന്നുള്ള തൈറോയ്ഡ് ഉള്ള ആൾക്കാർ, അതല്ലാതെ സാധാരണ ജനങ്ങളിൽ തന്നെ ഈ ഗ്ലോക്കോമയുടെ കണ്ണിന്റെ പ്രഷർ കൂടുന്ന ഒരവസ്ഥ, ഇതൊക്കെ തന്നെ യാതൊരു സൈലന്റ് കില്ലറും കാര്യങ്ങളുമാണ്. അതായത് ഒരു യാതൊരു രോഗിക്ക് ഒരു ബുദ്ധിമുട്ടും തന്നെ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ളത് ഒരു നേത്രരോഗം വിദഗ്ധൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് ഒരുപക്ഷെ ഡിറ്റക്ട് ആവുക തന്നെയുള്ളൂ. അപ്പോൾ ഒരു 40 years കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും, അതെ, കണ്ടു മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു കണ്ണിന്റെ കാഴ്ചശക്തിയെ നമുക്ക് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയൊക്കെ സമാധാനവും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതിന് ഡോക്ടറെ കണ്ട് ബാക്കി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് മാഡം നിർദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.